ഹലോ, ഇത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രമാണ്. അപ്പം എന്റെ ഫസ്റ്റ് വീഡിയോ ഇത് തന്നെ ആയിരിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ആറന്മുള അമ്പലത്തിൽ വള്ളസദ്യ കഴിക്കാനായിട്ടാണ്. കഴിക്കാൻ മാത്രമല്ല, അപ്പം അമ്പലത്തിൽ ഫസ്റ്റ് നമ്മൾ വള്ളക്കടവിൽ പോയി വള്ളക്കാരെ ഇങ്ങനെ എതിരേൽക്കുന്ന അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. വള്ളക്കാർ നല്ല പാട്ടൊക്കെ പാടി തുഴഞ്ഞ് വരുന്നു. നമുക്ക് കൂപ്പൺ കിട്ടി. ശേഷം നമ്മൾ സദ്യ കഴിക്കാനായിട്ട് ഹോളിലേക്ക് പോയി. അവിടെയും ഇതുപോലെ വള്ളപ്പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പാടി അവർ ഓരോ ആചാരപരമായ പഴയ വിഭവങ്ങളൊക്കെ ഇങ്ങനെ പാടി വിളിച്ച് സദ്യയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണിത്. അപ്പം അങ്ങനെ എല്ലാം പറഞ്ഞ് പാടി ഫുഡെല്ലാം കൊണ്ടുവന്നതിന് ശേഷമാണ് വള്ളസദ്യ തുടങ്ങുന്നത്. അപ്പം കുറച്ചൊന്ന് ലാഗ് അടിച്ചായിരുന്നു. ഫസ്റ്റ് കയറിയപ്പം നല്ല തിരക്കായിരുന്നു. നമ്മൾ മല്ലപ്പുഴശ്ശേരി പള്ളിയോടത്തിന്റെ വള്ളസദ്യ കഴിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ അങ്ങനെ പാട്ടൊക്കെ കേട്ടിട്ട് സദ്യ കഴിക്കാനായിട്ടിരുന്നു. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈമൊന്നും അല്ല കേട്ടോ, ഇത് നമ്മുടെ അടുത്ത് തന്നെയാണ്.